30-35-ാമത്തെ വയസ്സിൽ ഒരു മനുഷ്യൻ കേരളത്തിലെ ഒരു മണ്ഡലത്തിൽ നിന്നും പ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെടുന്നു. ഒരു ഉപതെരഞ്ഞെടുപ്പാണ്. അദ്ദേഹം വളരെ നല്ല ഭൂരിപക്ഷത്തോടു കൂടി ആ നാട്ടിലെ ജനങ്ങൾ അദ്ദേഹത്തെ തിരഞ്ഞെടുത്തു. അദ്ദേഹം ഒരു MLA ആയി. 30-35 വയസ്സേ അദ്ദേഹത്തിന് പ്രായമുള്ളൂ. എല്ലാവരുടെയും ഇഷ്ടക്കാരനായി മാറിയ അദ്ദേഹം ചില ആൾക്കാരുടെ കണ്ണിലെ കരടാണ്. സ്വന്തം പാർട്ടിക്കുള്ളിൽ തന്നെ അത്തരത്തിൽ ചില ആൾക്കാർ കരടായ മനുഷ്യർ ഉണ്ട്. സ്നേഹം നടിക്കുകയും നടിക്കപ്പെടുകയും ചെയ്യുന്ന ചിലരുടെ ഇടയിൽ കൂടിയാണ് അദ്ദേഹത്തിൻ്റെ വളർച്ച. ആ വളർച്ച മറ്റു ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടാവണം. അങ്ങനെയാണ് ഇപ്പോൾ ഒരു ചെറിയ പ്രശ്നം, ചെറിയ പ്രശ്നമൊന്നും പറയാൻ പറ്റില്ല, പക്ഷേ അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. അവർ രണ്ടു പേർ ചേർന്ന് പറഞ്ഞു തീർക്കാൻ പറ്റുന്ന ഒരു വിഷയത്തെ കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് എൻ്റെ നിഗമനം, എൻ്റെ നിലപാട് പറയുകയാണെങ്കിൽ ലോകത്തിൽ ഒരു ഗർഭത്തെക്കുറിച്ച് ഇത്രയധികം ചർച്ച ചെയ്യുന്ന ലോകത്തിലെ ആദ്യത്തെ രാജ്യം, ഒരു സംസ്ഥാനം, അത് കേരളമാണ്. നമസ്കാരം, നിലപാടിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം.
നിയമസഭയിൽ RAHUL മാങ്കൂട്ടം നടത്താനിരുന്ന പ്രസംഗമാണ് ലീക്കായത്. ആ പ്രസംഗത്തിലേക്ക് തന്നെ നമുക്ക് കടക്കാം. RAHUL KERALA NIMASABA 16 സെപ്റ്റംബർ 2025 തയ്യാറാക്കിയത് മോഹൻദാസ് ടീം. RAHUL മാങ്കൂട്ടത്തിൽ MLA-ക്കായി നിയമസഭയ്ക്ക് പൊതുജനത്തിന്. പാലക്കാടിന്റെ MLA ആയി ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകനാണ്. എന്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു കഴിഞ്ഞ 25 ദിവസം. ഞാൻ കടന്നുപോയ വേദനാ പ്രതിസന്ധികൾ എന്നെ ഒരുപാട് മാറ്റി, തിരിച്ചറിവുകൾ തന്നു. നിങ്ങൾക്ക് ആദ്യം തന്നെ ഞാനൊരു ഉറപ്പ് തരട്ടെ, ഇന്ത്യൻ ഭരണഘടന ലംഘിക്കുന്ന നിയമവിരുദ്ധമായ ഒന്നും തന്നെ ഞാൻ ചെയ്തിട്ടില്ല. എന്റെ സ്വകാര്യത, വ്യക്തികളുടെ സ്വകാര്യത നമ്മുടെ ഭരണഘടന നൽകുന്ന മൗലിക അവകാശമാണ്.
ലോകത്ത് ഒരു ഗർഭത്തെക്കുറിച്ച് ഇത്രയധികം ചർച്ച ചെയ്ത് മറ്റുള്ളവരുടെ മുമ്പിൽ വ്യക്തിഹത്യ ചെയ്യുന്ന ഒരു സംസ്ഥാനം അത് കേരളമാണ്. സത്യത്തിൽ മറ്റു ഒരു വാർത്തകളും ഇല്ലാത്തത് കൊണ്ടാണോ ഈ ഗർഭത്തിൻ്റെ പിറകെ ഇങ്ങനെ നടക്കുന്നത്? ശ്രീ RAHUL മാങ്കൂട്ടത്തിനെ എന്നേക്കുമായി ഈ രാഷ്ട്രീയ ജീവിതത്തിൽ നിന്നും തുടച്ചു നീക്കുന്നതിന് വേണ്ടി ചില ആൾക്കാർ കച്ചകെട്ടിയിറങ്ങി. ഇതിൻ്റെ പിന്നിൽ അവരുടെ ഉദ്ദേശം RAHUL എല്ലാവരും എതിർക്കുന്ന ഒരു കക്ഷിയായതുകൊണ്ടാണ് RAHUL ഇനെ എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യാം, അല്ലെങ്കിൽ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കാമെന്ന് മറ്റുള്ളവർ കരുതിയത്. RAHUL ഈശ്വർ RAHUL ഇന് വേണ്ടി, അതായത് RAHUL ഈശ്വർ RAHUL മാങ്കൂട്ടത്തിന് വേണ്ടി അങ്ങേയറ്റം വളരെ ശക്തിയുക്തം അദ്ദേഹം പല വേദികളിലും എതിർക്കുന്നുണ്ട്. അദ്ദേഹം ഒരു ആക്ടിവിറ്റീസാണ്, ദൈവവിശ്വാസിയാണ്. അദ്ദേഹം നല്ല കാര്യങ്ങളിൽ ഒരുപാട്, അദ്ദേഹത്തിനോട് എനിക്ക് ചില കാര്യങ്ങളിൽ വിയോജിപ്പുണ്ട്. പക്ഷേ ഇവിടെ RAHUL മാങ്കൂട്ടത്തിന് വേണ്ടി അദ്ദേഹം അങ്ങേയറ്റം വാദിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം RAHUL മാങ്കൂട്ടം അങ്ങനെ ഈ പ്രശ്നങ്ങൾ നടക്കവേ ഇന്നലെ അദ്ദേഹം നമ്മളെ നിയമസഭയിൽ വന്നു. വലിയൊരു ചരിത്ര സംഭവമായി കൊട്ടിഘോഷിച്ച് എല്ലാവരും RAHUL ഇനെ ഇനി കേറ്റില്ല, ഇനി അവിടെ ആ വാതിൽ കൊട്ടിയടച്ചു, ഒരിക്കലും ഇനി അദ്ദേഹത്തിന് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞിരിക്കുമ്പോൾ 10-20,000 പേർ അവരുടെ നേതാവിനെ തെരഞ്ഞെടുത്ത, അതായത് ഈ 10-20,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ 18,000-ന് മുകളിൽ അങ്ങോട്ടാണ് അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം പാലക്കാട് മണ്ഡലത്തിൽ. RAHUL മാങ്കൂട്ടം നിയമസഭയിൽ വന്നതിൻ്റെ മറ്റൊരു കാരണം തുടക്കമാണ്. കുറേ പ്രശ്നങ്ങൾക്ക് ശേഷം അദ്ദേഹം വളരെ ഒരുപാട് മാനസികമായും ശാരീരികമായും ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും അനുഭവിച്ച് പലരും പല രീതിയിലും പല പല മോഡലിലും പല വാക്കുകൾ കൊണ്ടും നോട്ടങ്ങൾ കൊണ്ടും എഴുത്തുകൊണ്ടും വീഡിയോ കൊണ്ടും അങ്ങനെ ഒരുപാട് അദ്ദേഹത്തെ വേട്ടയാടിയപ്പോൾ 10-25 ദിവസം, അതായത് ഏകദേശം ഒരു മാസത്തോളം അദ്ദേഹത്തിനെ വേട്ടയാടിയപ്പോൾ അദ്ദേഹം മൗനമായി പ്രതികരിക്കേണ്ട സ്ഥലത്ത് പ്രതികരിച്ചു. അദ്ദേഹം പറഞ്ഞത്, എന്നെ കൊന്നു തിന്നാൻ നടക്കുന്ന സർക്കാരാണ് ഇവിടെ ഉള്ളത്, ഇപ്പൊ ഭരണത്തിലിരിക്കുന്നത്. അപ്പോൾ അവരുടെ നിയമമാണ് എൻ്റെ വിഷയം അന്വേഷിക്കുന്നത്, തെറ്റുണ്ടെങ്കിൽ ശിക്ഷിക്കട്ടെ. പെട്ടെന്ന് ഇങ്ങനെ ഒരു സുപ്രഭാതത്തിൽ പോയി മാറി നിൽക്കുന്നത് ആ ജനങ്ങളോട് ചെയ്യുന്ന അനീതിയല്ലേ? അദ്ദേഹം ഒരു പ്രതിനിധിയാണ്, ആ മണ്ഡലത്തിനെ പ്രതിനിധീകരിക്കുന്ന ഒരു MLA ആണ്. അദ്ദേഹം എന്ത് പ്രശ്നം ഉണ്ടായാലും ശരി, നിയമപരമായി നിയമത്തിനകത്ത് ഉള്ളിൽ നിന്നുകൊണ്ട് നിയമപരമായി അദ്ദേഹത്തിൻ്റെ പേരിൽ കുറ്റങ്ങളൊന്നുമില്ല. മാത്രവുമല്ല, അദ്ദേഹം നിയമസഭയിൽ വരുന്നതിന് മറ്റ് തടസ്സങ്ങളൊന്നുമില്ല. നിയമപരമായി സർക്കാരോ അല്ലെങ്കിൽ നമ്മുടെ നിയമമോ നമ്മുടെ നിയമ സംവിധാനമോ അദ്ദേഹത്തെ വിലക്കിയിട്ടില്ല. കോടതിയോ പോലീസോ അദ്ദേഹത്തിന് ഒരു FIR അല്ലെങ്കിൽ കോടതി നിങ്ങൾ ഇനി നിയമസഭയിൽ വരാൻ പാടില്ല, ഈ കുറ്റം തെളിയുന്നത് വരെ നിങ്ങൾ മാറി നിൽക്കണം, നിങ്ങൾ ഈ കുറ്റം തെളിയിച്ചതിന് ശേഷം നിങ്ങൾക്ക് നിയമസഭയിൽ നിങ്ങളുടെ ജോലിയിൽ പങ്കെടുക്കാമെന്ന് കോടതി പോലും പറഞ്ഞിട്ടില്ല.
തുറന്നു പറയാനുണ്ട്. ആ പെൺകുട്ടികളിൽ ഒരാളെ ഞാൻ കണ്ടു. പ്രണയം നടിച്ച് കടുത്ത ശാരീരിക ഉപദ്രവങ്ങൾ ഏൽപ്പിക്കുകയും എല്ലാ കാലത്തേക്കും നീണ്ടു നിൽക്കുന്ന ട്രോമയിലേക്ക് അവളെ എടുത്തെറിയുകയും ചെയ്ത RAHUL മാങ്കൂട്ടത്തിലെ തിരിച്ചു കൊണ്ടുവരാൻ കോൺഗ്രസും UDFും ശ്രമിക്കുന്ന ഈ ദിവസങ്ങളിൽ തന്നെയാണ് ഞാൻ അവളെ നേരിട്ട് കാണാൻ പോയത്. എന്റെ കൂടിക്കാഴ്ചയെക്കുറിച്ച് ചില കേന്ദ്രങ്ങൾ തെറ്റിദ്ധാരണാജനകമായ വാർത്തകൾ പ്രചരിപ്പിച്ചു. അതുകൊണ്ട് ആവർത്തിച്ചു പറയട്ടെ, ഈ വിഷയത്തിൽ പരാതി കൊടുക്കാനും എവിടെ പരാതി കൊടുത്താലും ഒപ്പമുണ്ടാകും എന്ന് ഉറപ്പ് നൽകുകയുമാണ് ഞാൻ ചെയ്തത്. ഞങ്ങൾ ന്യൂസ് മലയാളം ടീം ആകെ തന്നെയും ഇതേ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇക്കാര്യം ഞാൻ കണ്ട പെൺകുട്ടിക്കും അവരുടെ ബന്ധുക്കൾക്കും പൂർണ്ണമായും ബോധ്യപ്പെട്ടിട്ടുമുണ്ട്. ഒരു കാര്യം പറയാനുള്ളത്, ആ പെൺകുട്ടിക്ക് ഉപദ്രവകരമായി മാറുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം എന്നാണ്. ഈ പെൺകുട്ടികളുടെ ഐഡന്റിറ്റി പുറത്തു വരുന്ന സാഹചര്യം ഒഴിവാക്കാൻ എല്ലാവരും ശ്രമിക്കണം എന്നുമുള്ള അഭ്യർത്ഥനയുണ്ട്.
KERALA NIMASABA യുടെ അന്തസ്സിന് കോട്ടം വരുത്തുന്നതായോ പാലക്കാട് അംഗത്തിന്റെ ഇന്നത്തെ സഭയിലെ സാന്നിധ്യം? എന്തുകൊണ്ടാണ് ശബ്ദമാരുടേത് എന്ന് വ്യക്തമാക്കാതെ RAHUL മാധ്യമങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞു പോയത് എന്നുള്ള ചോദ്യം. ശബ്ദം എന്റേതല്ല എന്ന് അദ്ദേഹം പറയാൻ തയ്യാറാവാത്തത് എന്താണ് എന്ന് ഇവിടെ ഉയർന്ന ചോദ്യത്തിനടക്കം എന്താണ് മറുപടി?
നിഷാജി, മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, KERALA NIMASABA യുടെ അന്തസ് ഇന്ന് പതിന്മടങ്ങായി കൂടിയിരിക്കുകയാണ്. കാരണം അനീതി നടക്കുമ്പോഴാണ് ജനങ്ങൾ പ്രതിഷേധവുമായിട്ട് ഇറങ്ങുന്നത്. എന്താണ് അനീതി? പരാതി പോലും ഇല്ലാതെ ഒരു വ്യാജ ആരോപണത്തിന്റെ പേരിൽ ഒരു യുവാവിന്റെ ജീവിതവും കരിയറും നശിപ്പിക്കാൻ നോക്കുന്നതിനെതിരെ കേരളത്തിലെ ജനങ്ങൾ അതിശക്തമായി പ്രതികരിക്കുകയും, അത് സാമൂഹ്യ മാധ്യമങ്ങൾ നോക്കിയാൽ മതി, മനോരമയുടെ പോള് നോക്കിയാൽ മതി, മനോരമയുടെ താഴെ വരുന്ന കമന്റ് നോക്കിയാൽ മതി, അതിൽ കമ്മ്യൂണിസ്റ്റുകാരും BJPക്കാരും കോൺഗ്രസ്സുകാരും ഉണ്ട്. കാരണം നമ്മുടെ എല്ലാം കണ്ണിന്റെ മുമ്പിൽ വെച്ച് അനീതി നടക്കുകയാണ്. രണ്ടാമത്തെ പോയിന്റ്, നമ്മുടെ ആണുങ്ങളുടെ ജീവിതം ബാക്കിയുള്ളവർക്ക് തട്ടാനുള്ള ഫുട്ബോൾ പന്താവരുത്. നീ RAHUL ഇനെ തട്ട്, ഞാൻ മുകേഷിനെ തട്ടാം, നീ ഇയാളെ തട്ട്, ഞാൻ ശശീന്ദ്രൻജിയോ ഗണേശ് സാറിനെയോ തട്ടാം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമ്മൾ പോകരുത്. ഇത് സത്യസന്ധമായി ഡീൽ ചെയ്യണം. മുകേഷ് ഏട്ടൻ നിരപരാധിയാണ്. RAHUL മാങ്കൂട്ടത്തിൽ ഇതുവരെ എന്തായാലും ലഭ്യമായ തെളിവുകളൊന്നുമില്ല, നിരപരാധിയാണ്. ശ്രീ സുരേഷ് ഗോപിക്കെതിരെ വ്യാജ പരാതിയാണ് വന്നത്. ഇത് പറയാനുള്ള ആർജവം നമുക്ക് കാണിക്കാൻ പറ്റാത്ത എന്തുകൊണ്ടാണ്? കഴിഞ്ഞ ആഴ്ചയാണ് മുകേഷ് ഏട്ടനെതിരെ
ഇവരുടെയൊക്കെ നിരപരാധിത്വവും പരാതിയിലെ വ്യാജമോ യാഥാർത്ഥ്യമോ ഒക്കെ RAHUL ഈശ്വറിന് എവിടെ നിന്നാണ് കിട്ടിയത്?
കറക്റ്റ്. അതിന്റെ ഉത്തരം ഞാൻ കൃത്യമായിട്ട് പറയാം. അതിന്റെ ഉത്തരമാണ് പറയാവുന്ന മൂന്നാമത്തെ പോയിന്റ്. RAHUL മാങ്കൂട്ടത്തിനെതിരെ ഇതുവരെ പരാതി പോലുമില്ല. അതുകൊണ്ട് പരാതി പോലും ഇല്ലാത്ത ഒരാൾ കുറ്റക്കാരനാണെന്ന് വിധിക്കാൻ നമുക്ക് പറ്റുമോ? കോടതി പറയട്ടെ. ഇനി രണ്ട്, കോടതി പറഞ്ഞൊരു കേസ് പറയാം. ശ്രീ മുകേഷിന് കോടതി അനുകൂലമായ സമീപനമല്ലേ എടുത്തത്? ശ്രീ മുകേഷിനെ കുടുക്കിയ വ്യക്തി മിന്നു മുനീർ എന്ന് പറയുന്ന വ്യക്തി, ഇനിയും പറയാം കാര്യം, അവർക്കെതിരെ കഴിഞ്ഞ ആഴ്ച പോലീസ് സെക്സ് റാക്കറ്റിന് ഒരു പെൺകുട്ടിയെ കൈമാറാൻ ശ്രമിച്ചതിന് അറസ്റ്റ് ചെയ്യുകയും ചെന്നൈയിൽ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. ഈ സ്ത്രീയാണ് ബാലേന്ദ്രമേനോനെതിരെ, മുകേഷിനെതിരെ, മാമുക്കോയ സാറിനെതിരെ, സുധീഷ്
അല്ലല്ല, ഈ മുകേഷിനെതിരെ ഒറ്റ പരാതിയാണോ ഉള്ളത്?
ബാക്കി പരാതികളുടെ തെളിവ് നിഷാജിയുടെ കയ്യിലുണ്ടോ? നമ്മൾ ജഡ്ജിയാണോ വിധിക്കാൻ? എന്തായാലും ഈ വ്യക്തിയുടെ പരാതി കള്ളമാണെന്ന് തെളിഞ്ഞില്ലേ? ഇതിന്റെ പ്രശ്നം ഞാൻ മുകേഷ് എന്നെ നേരിട്ട് പോയി കണ്ടതാ. ഇവർക്കെല്ലാം മനസ്സിൽ വേദനയുണ്ട്. നിങ്ങൾ മാധ്യമങ്ങൾ ഹോളിയർ ദാൻ ദോ കളിക്കുന്നതുകൊണ്ട് അവർക്ക് മിണ്ടാതിരിക്കേണ്ടി വരികയാണ്. ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് പറ്റിപ്പാണ്. ഇനി വേണ്ട, നിഷാജി കൺവിൻസ് ചെയ്തൊരു പോയിന്റ് പറയാം. ഉമ്മൻചാണ്ടി സാർ നിരപരാധിയാണല്ലോ, സംശയമൊന്നുമില്ലല്ലോ. ഉമ്മൻചാണ്ടി സാറിനെതിരെ വ്യാജ 164 അടക്കം കൊടുത്ത് മജിസ്ട്രേറ്റിന്റെ അടുത്ത് വരെ കള്ളപ്പരാതി പറഞ്ഞ സരിതക്കെതിരെ ഈ നാട്ടിൽ എന്തെങ്കിലും നടപടിയെടുത്തോ? നിവിൻ പോളി അടക്കമുള്ളവർക്കെതിരെ വ്യാജ പരാതിയെന്ന് പോലീസ് റിപ്പോർട്ട് കൊടുത്തു. അവർക്കെതിരെ വ്യാജ പരാതി കൊടുത്തതിന് എന്തെങ്കിലും എടുത്തോ? ഇതിന്റെ പ്രശ്നം ആണുങ്ങളുടെ ജീവിതം ഇതേപോലെ വ്യാജ പരാതി.
ശ്രീ RAHUL ഈശ്വർ, എനിക്ക് ഈ കാര്യത്തിൽ ഒരു കാര്യം പറയാനുണ്ട്. താങ്കൾ ഇങ്ങനെ ഈ പീഡന കേസിൽ പരാതിക്കാരായിട്ടുള്ള വിക്ടിംസിന്റെ പേര് ഈ ചർച്ചയിൽ വന്നിരുന്ന് പറയുന്നത്, ഇത് ഒരു കാരണവശാലും ഇതിന്റെ ഉത്തരവാദിത്വം എനിക്കോ ചാനലിനോ ഏൽക്കാൻ കഴിയില്ല.
മാഡം അല്ലല്ല, ഒരു സെക്കൻഡ്, അല്ല എങ്ങനെയാവുന്നേ? അല്ലല്ല അല്ല അല്ല അല്ല
നിയമപരമായി തെറ്റാണ് താങ്കൾ ചെയ്യുന്നത്.
അല്ല നിഷാജി, അല്ല. കാര്യം മിനു മുനീറിനെ മറ്റൊരു കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തു, അതാണ് ഞാൻ പറഞ്ഞത്. എനിക്കത് പറയാനുള്ള റൈറ്റ് ഉണ്ട്. ഒന്ന്, ഞാൻ അഡ്വക്കേറ്റ് ആണ്. രണ്ട്, ഈ ഫെമിനിസ്റ്റുകൾ എന്നെ മൂക്കിക്കയറ്റാൻ പോണൊന്നുമില്ല, അവർ കുറെ കാലമായിട്ട് അത് പറയുന്നേ ഉള്ളൂ. ഇത് സത്യസന്ധമായി നോക്കൂ, നമ്മുടെ അച്ഛനും നമ്മുടെ മകനും
അല്ല, ആര് മൂക്കിൽ കയറ്റു എന്നുള്ളതല്ല, രാജ്യത്ത് നിലവിലുള്ള നിയമത്തിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ആ നിയമം അനുസരിച്ചാണ് ഞാൻ പറയുന്നത്
പരാതിക്കാരുടെ പേര് വിവരങ്ങളും വെളിപ്പെടുത്താൻ
തീർച്ചയായും തെറ്റുണ്ടെങ്കിൽ ശിക്ഷിക്കട്ടെ. പക്ഷെ അതേ നിയമം തന്നെ അദ്ദേഹത്തിന് നിയമസഭയിൽ വരണ്ട എന്ന് പറഞ്ഞിട്ടുമില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ആർക്കാണ് ബുദ്ധിമുട്ട്? ആർക്കാണ് പ്രശ്നം? ആർക്കും വേണ്ടി സ്വന്തമായിട്ട് പതിച്ചു കൊടുത്തൊരു ഒരു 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 ഭരണ സംവിധാന സ്ഥാനമല്ല. എല്ലാ പ്രതിനിധികൾക്കും, ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ പ്രതിനിധികൾക്കും അവിടെ ചെല്ലാനുള്ള അവകാശമുണ്ട്. നിയമപരമായി വിലക്കാത്തവർക്ക് അവിടെ എത്താം. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശന്റെ പ്രസംഗവേളയിലാണ് അദ്ദേഹം വരുന്നത്. പത്രക്കാർ മുഴുവൻ പൊതിഞ്ഞ്, എന്നിട്ടും അദ്ദേഹം അവിടെ നിന്ന് എങ്ങനെയെങ്കിലും തലഊരി ചില കാര്യങ്ങൾ അദ്ദേഹം വൈകാരികമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
മാധ്യമങ്ങളെ കണ്ട RAHUL വിവാദ വിഷയങ്ങളിൽ പ്രതികരിക്കാൻ തയ്യാറായില്ല.
അത്തരം കാര്യങ്ങളെല്ലാം നിയമപരമായി
RAHUL തുടർച്ചയായി സഭയിൽ പങ്കെടുക്കുമെന്നാണ് സൂചന.
വളരെ ഹൃദയസ്പർശിയായ, നമുക്ക് കേട്ടാൽ വിഷമം തോന്നുന്ന വാക്കുകളാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്. മുകേഷിനോടും അതേപോലെ വേറൊരു വ്യക്തിയോടും അദ്ദേഹം ക്ഷമ ചോദിക്കുന്നു. മുകേഷിനെ കോടതി പോലും വെറുതെ വിട്ടപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടം അങ്ങേയറ്റം കടന്നാക്രമിച്ചു, അതുപോലെ മറ്റുള്ളവരെ. പക്ഷേ സ്വന്തം ജീവിതത്തിൽ ആ വിഷയം വന്നപ്പോൾ അദ്ദേഹത്തിന് വല്ലാതെ വേട്ടയാടുന്നത് പോലെ തോന്നി. അതങ്ങനെയാണ്, മറ്റുള്ളവരുടെ വേദന നമുക്ക് പറഞ്ഞറിയിക്കാനും കണ്ടു നിൽക്കാനേ പറ്റൂ. പക്ഷെ അത് സ്വയം അനുഭവിക്കണമെങ്കിൽ, നമ്മളത് അനുഭവിക്കണമെങ്കിൽ സ്വയം നമ്മുടെ ജീവിതത്തിൽ അത് ഉണ്ടാവണം. അപ്പോഴാണ് നാം അതിൻ്റെ വേദനകൾ മനസ്സിലാക്കുന്നത്. കേൾക്കുകയും കാണുകയും ചെയ്യുന്നത് എല്ലാം സത്യമല്ല, ചിലതും അസത്യങ്ങളാണ്. അസത്യമാണ് ഇന്ന് നാട്ടിൽ പറഞ്ഞു പരത്തുന്നത്. ഇവിടെ സ്ത്രീകൾ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. ചില സ്ത്രീകൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് കൊടുത്ത അവന്തിക, അത് അവരുടെ ബാക്ക്ഗ്രൗണ്ടും മറ്റു കാര്യങ്ങളും അത് ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. കോടതി തന്നെ അവർക്ക് അവരുടെ കേസ് വെറുതെ തള്ളിക്കളഞ്ഞു. അതുപോലെ പിന്നെ നമ്മുടെ മുകേഷിനെതിരെ ലൈംഗിക ആരോപണവുമായി വന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ മീനു മുനീർ. അവരിന്ന് ജയിലിലാണ്. അവരുടെ ഒരു സെക്സ് റാക്കറ്റിന്റെ ഒരു മെയിൻ കണ്ണിയാണ്. അതുകൊണ്ടാണല്ലോ അവർ പല ഇന്റർവ്യൂകളിലും പറഞ്ഞിട്ടുള്ളത്, എന്നെ അവർ വിളിക്കുന്നു, എന്നെ ഇവർ വിളിക്കുന്നു, അയ്യോ കോളും ചേച്ചി വരുമോ, ഞാൻ ഇതൊന്ന് സഹകരിക്കുമോ, റോളെന്ന്. അപ്പൊ യൂത്ത് കോൺഗ്രസിൽ നിന്നും വന്ന ആ ചില പ്രതികരണങ്ങൾ വളരെ സ്വാഗതാർഹമാണ്. അതായത് ഒരുപാട് ആൾക്കാർ, ഒരുപാട് പെൺകുട്ടികൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ പെൺകുട്ടി ഈ ഈ ഇതിന് പിന്നെ ആരോപണ വിധേയായ അല്ലെങ്കിൽ ഇരയായ ഈ പെൺകുട്ടി എവിടെ? ആ പെൺകുട്ടി എവിടെ? അവരിന്നും കാണാമറയത്താണ്. ഈ ഗർഭം എവിടെ നിന്നാണ് വന്നത്? ഈ ഗർഭം എങ്ങനെ ഉണ്ടാക്കി? ഈ ഗർഭത്തിന്റെ ഉത്തരവാദി രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നു. ഈ മാങ്കൂട്ടവും ഈ പെണ്ണും എവിടെ? മാങ്കൂട്ടം നിലവിലുണ്ടല്ലോ, നമുക്ക് കാണാം. പക്ഷേ അശരീരി പോലെ സംസാരിക്കുന്ന, ശബ്ദം മാത്രം കേൾക്കുന്ന ഈ ഗർഭം എവിടെയാണ്? അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഈ ഗർഭപാത്രം എവിടെ? ഈ സ്ത്രീ എവിടെ?
അവരെ ഞാൻ അവഗണിക്കുകയല്ല, അവരെ ഞാൻ മോശപ്പെടുത്തി സംസാരിക്കുകയല്ല. ഇങ്ങനെ ഒരു പ്രശ്നം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ സമൂഹത്തിന് മുമ്പിൽ ഇറങ്ങി കോടതി, ഇന്ന് ഇവിടെ രാജ്യത്ത് ഒരുപാട് നിയമ സംവിധാനങ്ങളുണ്ട്, അതും തന്നെയല്ലേ രാഹുൽ മാങ്കൂട്ടം പറയുന്നത്. നിയമമായി കോടതി നിശ്ചയിക്കട്ടെ. ഉത്തരവാദിത്തപ്പെട്ട അതിനുള്ള അന്വേഷിക്കാനുള്ള ഉത്തരവാദിത്തപ്പെട്ട ഒരുപാട് സംവിധാനങ്ങൾ നമ്മളെ രാജ്യത്ത് നിലനിൽക്കുമ്പോൾ അവർ നിശ്ചയിക്കട്ടെ ഇതെന്താണ് നടന്നതും എങ്ങനെയാണ് നടന്നതും ഇതിൻ്റെ പിന്നിലെ ഉദ്ദേശങ്ങൾ എന്താണ്. ഇത്രയും രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഈ വിഷയം ഈ അടുത്ത സമയത്ത് കുത്തിപ്പൊക്കി കൊണ്ടുവന്നതിൻ്റെ പിന്നിൽ വലിയ ഒരു ഗൂഢാലോചനയല്ലേ? ഈ ഗൂഢാലോചനയുടെ ഫലമായിട്ടല്ലേ ഇത് കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് സത്യത്തിൽ ഈ വിഷയം കൊണ്ടുവന്നപ്പോൾ ഈ ഇരയായെന്ന് പറഞ്ഞ പെൺകുട്ടിയെയാണ് നിങ്ങൾ എല്ലാവരും ചേർന്ന്, സമൂഹം, മീഡിയ ആവട്ടെ, സമൂഹമാവട്ടെ, രാഷ്ട്രീയക്കാരാവട്ടെ, ആ എല്ലാവരും ആകട്ടെ, ആ പെൺകുട്ടിയെയാണ് നിങ്ങൾ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നിരന്തരം പെൺകുട്ടിയുടെ ഗർഭം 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 എന്ന് പറഞ്ഞ ഈ നാണം കെട്ട പരിപാടി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഈ കോടതിയാവട്ടെ, പോലീസാവട്ടെ, അല്ലെങ്കിൽ പൊതുസമൂഹമാവട്ടെ അന്വേഷിക്കില്ലേ ഈ പെൺകുട്ടി എവിടെയെന്ന്? അപ്പോൾ പെൺകുട്ടിയെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ കൊണ്ടുവരേണ്ടി വരുമ്പോൾ ആ പെൺകുട്ടിയുടെ ഒരു ചിത്രമല്ലേ പൊതുസമൂഹത്തിന് മുമ്പിൽ തെളിയുന്നത്? അത് തെളിയാതെ ഇരിക്കണമെങ്കിൽ ഒരു കാര്യമേ ഉള്ളൂ, രണ്ട് കാര്യമേ ഉള്ളൂ. ഒന്നിൽ ആ പെൺകുട്ടി ഒന്നുകിൽ ആ പെൺകുട്ടി നേരിട്ട് കേസുമായി മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം ഈ പെൺകുട്ടിയുമായി നേരിട്ട് സംസാരിച്ച് എന്നേക്കുമായി ഇത് അവസാനിപ്പിക്കണം. അവർ തീരുമാനിച്ചാൽ ഈ വിഷയം ഇവിടെ അവസാനിച്ചു. പിന്നെ ഈ കോലാഹലങ്ങളുടെയോ ഈ നിയമസഭയ്ക്കകത്തുള്ള പ്രശ്നമോ അല്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങളോ ഒന്നും ഇവിടെ ഒരു വിലയില്ല. ഇതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറയാതെ രാഹുൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞുകൊണ്ട് നടക്കുന്ന മറ്റൊരു റീന എന്ന്, റീനയ്ക്ക് എതിരെ ഈ രാഹുൽ ഈശ്വർ കേസും കൊടുത്തിട്ടുണ്ട്. എങ്കിൽ തന്നെയും പറയട്ടെ, ഇതൊരു വലിയ ഗൂഢാലോചനയാണ്. ഈ അടുത്ത സമയം നമ്മുടെ നാട്ടിൽ, അതായത് കേരള സംസ്ഥാനത്തിൽ ഇലക്ഷൻ വരാൻ പോവുകയാണ്. ഓരോ ഇലക്ഷൻ സമയമാകുമ്പോഴും ഈ രീതിയിലുള്ള കുത്തിപ്പൊക്കലും ഗർഭവും സ്വർണവും പണവും എന്ന് പറഞ്ഞ് ഇങ്ങനെ കുത്തിപ്പൊക്കി കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് അതുവരെ മൂടി വെച്ചിരുന്ന കാര്യങ്ങൾ ഈ സമയമാകുമ്പോൾ കൊണ്ടുവരുന്നതിൻ്റെ പിന്നിലെ ഗൂഢാലോചന അടുത്ത ഇലക്ഷന് ജയിക്കുക എന്നുള്ളതാണ്. നാടിൻ്റെ പ്രിയങ്കരനായ ഒരു മനുഷ്യനെ അങ്ങേയറ്റം വൃത്തികെട്ട നീചമായ രീതിയിൽ ഒരു പീഡനക്കേസിൽ കുടുക്കി. അത് പക്ഷേ അവരുടെ കുടുംബം, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് 100-ൽ 101% പിന്നെ വിശ്വാസമുണ്ടായിരുന്നു, ഞങ്ങളുടെ ചാണ്ടി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന്, ഉമ്മൻ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്ന്.
അപ്പോൾ സമൂഹത്തിന് മുന്നിൽ അദ്ദേഹം എന്തുമാത്രം വിഷമമാണ് അനുഭവിച്ചത്. അവസാനം സരിതയ്ക്ക് മെന്റലി പ്രോബ്ലം ഉണ്ടായി. അവർ സമൂഹത്തിന് മുമ്പിൽ വിളിച്ചു പറയേണ്ടി വന്നില്ലേ, എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണെന്ന്, അല്ലേ? എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണെന്ന് അവർക്ക് സമൂഹത്തിന് മുമ്പിൽ വിളിച്ചു പറയേണ്ടി വന്നില്ലേ? എത്ര ക്രൂരതയാണ് ആ മനുഷ്യനോട് ഈ സമൂഹം കാട്ടിയത്. ഇപ്പോ എൻ്റെ ഒരു അഭിപ്രായം, ഈ സ്വന്തം പാർട്ടിക്കുള്ളിൽ തന്നെ ഇദ്ദേഹം വളർന്നു വരുന്നതിൻ്റെ, ഇദ്ദേഹത്തിൻ്റെ വളർച്ച കണ്ട് അസൂയ പൂണ്ട ചില ടീമുകൾ ഇദ്ദേഹത്തെ എന്നേക്കുമായി ഒതുക്കാൻ വേണ്ടി നടത്തുന്ന ഗൂഢാലോചനയാണോ? മറ്റുള്ളവരോടുകൂടി ചേർന്ന് നടത്തുന്ന ഒരു ഗൂഢാലോചനയാണോ ഇത്? അതിൻ്റെ ഫലമായിട്ടാണോ ഈ കോലാഹലങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്? എന്തോ ആകാശം ഇടിഞ്ഞു വീഴുമെന്നാണ് പറഞ്ഞത്. നിയമസഭയിൽ വന്നാൽ ആകാശം ഇടിഞ്ഞു വീണു പോവും, ഒരിക്കലും വരാൻ പാടില്ല, കോൺഗ്രസിന് പ്രതിച്ഛായ നഷ്ടപ്പെടും. എന്തോ രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസിൽ എന്താ? ഒരു സാധാരണ പ്രവർത്തകൻ എന്നതിലപ്പുറം അദ്ദേഹം ഒന്നുമല്ല. ഇപ്പൊ ഒരു MLA ആയി. അതിൽ എന്താണ് പ്രശ്നം? അതിലെന്താണ് പ്രശ്നം? ഈ രാഹുൽ മാങ്കോട്ടത്തിന്റെ ഈ ഒരു ഗർഭം കാരണം കേരളത്തിൽ കോൺഗ്രസ് ഇല്ലായ്മയായി പോകുമെന്ന് പ്രതീക്ഷിക്കുന്നത്, കോൺഗ്രസിന്റെ പ്രതിച്ഛായ നഷ്ടപ്പെട്ടു പോകുമെന്ന് പ്രതീക്ഷിക്കുന്നത് അതൊരു മിഥ്യയായ മോഹമല്ലേ? അതൊരു മിഥ്യയായ സ്വപ്നമല്ലേ? ഒരിക്കലും നടക്കില്ല എന്ന് ഉറപ്പുള്ള ഒരു സ്വപ്നത്തെ കൊണ്ടുവന്ന് കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് ഇല്ലായ്മ ചെയ്യാം. കോൺഗ്രസ് അങ്ങനെ ഉണ്ടായ ഒരു കോൺഗ്രസ് ആണോ? അങ്ങനാണോ? പലരുടെയും ജീവൻ കൊടുത്തുണ്ടാക്കിയെടുത്ത ഒരു പ്രസ്ഥാനമാണ് കോൺഗ്രസ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ കോൺഗ്രസിനെ ഇന്ന് ഇന്ത്യയിൽ നിലനിർത്താൻ വേണ്ടി ഒരു മനുഷ്യൻ അഘോരാത്രം പണിയെടുക്കുന്നു. കണ്ടില്ലേ, ബീഹാറിൽ അദ്ദേഹത്തിന്റെ പിന്നിൽ ജനലക്ഷങ്ങളാണ് അണിനിരന്നത്. ജനലക്ഷങ്ങളാണ് അദ്ദേഹത്തിന്റെ പിന്നിൽ അണിനിരന്നത്. അദ്ദേഹം ചെല്ലുന്നിടത്തെല്ലാം ലക്ഷക്കണക്കിന് ആൾക്കാർ. ഇന്ന് നിയമസഭയിൽ നടന്നത് വലിയ പ്രശസ്തിയുള്ള ഒരു പ്രസംഗമായിരുന്നു. പ്രതിപക്ഷം പോലീസിന്റെ അതിക്രമത്തെക്കുറിച്ച്, പോലീസ് ആക്രമണത്തെക്കുറിച്ച് വളരെ ശക്തിയുക്തം എതിർത്ത് സംസാരിച്ചു. മറുപടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അദ്ദേഹത്തിന്റെ പഴയകാല ചരിത്രങ്ങളാണ് അതിനോട് ഉപമിച്ച് പറഞ്ഞത്. അതായത് അന്നത്തെ സംവിധാനം ഇന്നും നിലനിൽക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞു വന്നത്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ എന്നേക്കുമായി ഈ രാഷ്ട്രീയത്തിൽ നിന്നും തുടച്ചു നീക്കാൻ ചില ആൾക്കാർ കച്ചകെട്ടി ഇറങ്ങി. അതൊന്നും വില പോയില്ല. രാഹുൽ മാങ്കൂട്ടം ഒരിക്കലും പിന്നെ മുതിർന്ന നേതാക്കളെ ധിക്കരിച്ചിട്ടില്ല. ഒരിക്കലും ഞാൻ പാർട്ടിയെ ധിക്കരിച്ചിട്ടില്ല. ഞാൻ എന്നും പാർട്ടിക്കുള്ളിൽ നിന്ന് പാർട്ടി പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് ഇതേവരെ ചെയ്തിട്ടുള്ളത്. നിയമതടസ്സമില്ലാത്തത്തോളം കാലം രാഹുൽ മാങ്കൂട്ടത്തിന് നിയമസഭയിൽ വരാം, അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ അദ്ദേഹത്തിന് ഇറങ്ങി പ്രവർത്തിക്കുകയും ചെയ്യാം, ഒരു വിഷയവുമില്ല. ഈ പാലക്കാട് മണ്ഡലത്തിലെ സർവ ആൾക്കാരും എതിർപ്പുള്ളവർ കാണും, ഇല്ലാത്തവരും അധികമാണ്. എതിർപ്പുള്ളവർ കുറച്ചാണ്, എതിർപ്പില്ലാത്തവർ അധികമാണ്. ആ എതിർപ്പില്ലാത്തവർ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു, നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. രാഹുൽ മാങ്കൂട്ടം ഈ 20, 25 ഒരു മാസമോ നിങ്ങൾ മറ്റു സ്ഥലങ്ങളിൽ പോകാതിരുന്നത് വലിയ മണ്ടത്തനമായി പോയി. തീർച്ചയായും നിങ്ങൾ സമൂഹത്തിന് മുമ്പിൽ ഇറങ്ങിച്ചെല്ലണം.
ഇറങ്ങി പ്രതികരണം എന്തോ ആകട്ടെ, പ്രതികരണം എന്തോ ആകട്ടെ, വിഷയമില്ല. അതിലെല്ലാം അദ്ദേഹം ഉൾക്കൊണ്ട് അത് അടുത്ത ചില നിങ്ങൾക്കും ചില തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ആ തെറ്റുകൾ നിങ്ങൾ തിരുത്തി അഗ്നിശുദ്ധി വരുത്തി ഇനിയും ശക്തനായ ഒരു നേതാവായി ഈ കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിൽ നിങ്ങൾ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. അടുത്തൊരു വിഷയമായി വരാം എന്നുള്ള പ്രതീക്ഷയോട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
വരെ നിരന്തരമായ സൈബർ അറ്റാക്കാണ് എനിക്ക് നേരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് ഞാൻ ഒരു കാര്യമായിട്ട് തന്നെ എടുത്തിട്ടില്ല. ഞാനത് പോസ്റ്റിൽ ഇടുകയും ചെയ്തിരുന്നു. ഞാനതൊരു ബഹുമതിയായിട്ടാണ് കാണുന്നത്. കാരണം കൊള്ളുന്നവർക്ക് പൊള്ളുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിന്റെ സത്യം എന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ ഇപ്പോൾ പരാതി കൊടുക്കാൻ തീരുമാനിച്ചതിന് കാരണം എൻ്റെ സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളൊക്കെ പറഞ്ഞു, അതായത് ഇതിനെതിരെ ഒരു നടപടി സ്വീകരിക്കണം. കാരണം പ്രത്യേകിച്ചും ഇങ്ങനെ വേദനകൾ പുറത്തു പറയുന്ന ഇരകൾക്കെതിരെ നടക്കുന്ന സൈബർ അറ്റാക്ക്. അപ്പോൾ ഇരകൾക്ക് മൊഴി കൊടുക്കാനോ പരാതി കൊടുക്കാനോ ഒക്കെ ഭയം വരുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഞാൻ തന്നെ മുൻകൈ എടുത്തിട്ട് അതിൽ പരാതി കൊടുക്കുകയും അതിന് വേണ്ട നടപടിക്കായി ശ്രമിക്കുകയും ചെയ്യണം എന്നുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു എനിക്ക് വേണ്ടിയിട്ടല്ല, എല്ലാ സ്ത്രീകൾക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വന്നത്. അപ്പോൾ അതിനെ അടിസ്ഥാനപ്പെടുത്തി ഞാൻ സൈബർ പോലീസിനും അതുപോലെ പോലീസ് മേധാവികൾക്കും മുഖ്യമന്ത്രിക്കും നേരിട്ട് പരാതി നൽകിയിട്ടുണ്ട്.
ഞാൻ മാത്രമല്ല, 10 പരാതിയിൽ 3 എണ്ണം എതിരും 2 എണ്ണം ന്യൂട്രലും 5 പരാതികൾ സപ്പോർട്ടീവ് പരാതികളുമാണ്. അതായത് 3.
എന്തുകൊണ്ടാണ് ഹീന ഒരു പരാതി കൊടുത്തത്?
ഞാനൊരു കോൺഗ്രസ് അനുഭാവിയാണ്. കോൺഗ്രസ് പാർട്ടിയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു കാലത്ത് കോൺഗ്രസ് പാർട്ടിക്ക് പ്രതിരോധം തീർത്തു നിന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം അങ്ങനെ ഒരു ഇതിൽ പോകുന്നു ഞങ്ങൾ ആരും ഇന്നുവരെ വിശ്വസിച്ചിട്ടില്ല. അപ്പം ആദ്യം തൊട്ട് ഇത് മാസങ്ങൾക്ക് മുന്നേ തുടങ്ങിയ ഒരു ആക്രമണമാണിത്, സൈബർ ആക്രമണമാണ്. അത് സൈബർ പോരാളികൾ മൊത്തം CPM-കാരുമായിരുന്നു. പിന്നെ പുറത്തു വന്ന വ്യക്തി റിനിയാൻ ജോർജിന് പ്രതിപക്ഷ നേതാവുമായിട്ട് അടുത്ത ബന്ധവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ കുറെ ഗ്രൂപ്പുകളുണ്ട്, കോൺഗ്രസ് അനുഭാവികളുടെ കുറെ ഗ്രൂപ്പുകളിൽ ഉയർന്നു വന്ന കുറച്ച് സീനിയർ ലീഡേഴ്സിനെ കുറിച്ച് കുറച്ച് അധിക്ഷേപങ്ങളുണ്ട്. അപ്പം ഞാൻ അവിടെ പറഞ്ഞത്, ഇങ്ങനെ കോൺഗ്രസ് പാർട്ടിക്ക് അകത്തും പുറത്തും കുറച്ച് ഗൂഢാലോചനകളുണ്ട്, പാർട്ടി ഭേദമന്യേ കുറച്ച് ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ട്. അത് അന്വേഷിച്ച് ഈ ആരോപണം ഉന്നയിച്ചവരുടെ ഉദ്ദേശശുദ്ധി ഞങ്ങൾക്ക് അറിയണം. അദ്ദേഹത്തെ കൊടുക്കാൻ നോക്കുവാണോ ഞങ്ങൾക്ക് അറിയണം. First of all reporter channel ആണ് ഇതെല്ലാം തുടങ്ങിയത്. അവരെ നമുക്ക് വിശ്വസിക്കാനേ പറ്റില്ല. അവർക്ക് ഒരു ന്യായം ആ കുട്ടിക്ക് കൊടുക്കണം എന്നുണ്ടായിരുന്നെങ്കിൽ അവർക്ക് ആ കുട്ടിയെ കൊണ്ട് നിയമപരമായിട്ട് ചെയ്തു കൊടുക്കായിരുന്നു, അല്ലെങ്കിൽ RAHUL മാങ്കൂട്ടം എന്ന വ്യക്തിയുടെ അമ്മയെ നേരിട്ട് പോയി കാണാമായിരുന്നു.
പാലക്കാടിന്റെ MLA ആയി ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകനാണ്. എന്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു കഴിഞ്ഞ 25 ദിവസം. ഞാൻ കടന്നുപോയ വേദനാ പ്രതിസന്ധികൾ എന്നെ ഒരുപാട് മാറ്റി, തിരിച്ചറിവുകൾ തന്നു. നിങ്ങൾക്ക് ആദ്യം തന്നെ ഞാനൊരു ഉറപ്പ് തരട്ടെ, ഇന്ത്യൻ ഭരണഘടന ലംഘിക്കുന്ന നിയമവിരുദ്ധമായ ഒന്നും തന്നെ ഞാൻ ചെയ്തിട്ടില്ല. എന്റെ സ്വകാര്യത, വ്യക്തികളുടെ സ്വകാര്യത നമ്മുടെ ഭരണഘടന നൽകുന്ന മൗലിക അവകാശമാണ്. അടുത്ത പാരഗ്രാഫ്. എന്നോട് യാതൊരു ഇഷ്ടവും ഇല്ലാത്ത ശ്രീ പിണറായിയുടെ സർക്കാരാണല്ലോ ഇപ്പോൾ ഉള്ളത്. അവർ അന്വേഷിക്കട്ടെ. നമ്മുടെ നിയമ സംവിധാനം, കോടതികൾ ഒരു തരത്തിലുമുള്ള രാഷ്ട്രീയ വേട്ടയാടൽ അനുവദിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ജനങ്ങൾ വേട്ടയാടലുകളെ പ്രതിരോധിക്കും, അനീതിയെ എതിർക്കും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് എന്റെ തിരിച്ചുവരവ്. സാധാരണ ജനങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ അടക്കം എനിക്ക് നൽകിയ വലിയ പിന്തുണ, ഒരുപാട് അമ്മമാരുടെ പ്രാർത്ഥന, സഹോദരങ്ങളുടെ പിന്തുണ കാരണമാണ് ഞാൻ തിരിച്ചു വന്നത്. നിങ്ങൾ എല്ലാവർക്കും നന്ദി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കൂടെ നിന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളടക്കം ഒരുപാട് പേർ നമ്മളൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടി RAHUL ഇന് വേണ്ടി ശക്തമായി പോരാടി. അങ്ങനെ കൂടെ നിന്ന എല്ലാവർക്കും നന്ദി. ഈ അവസരത്തിൽ എന്റെ പുതിയ തിരിച്ചറിവുകളും എനിക്ക് പറ്റിയ ചില തെറ്റുകളും ഏറ്റുപറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളിൽ ചിലർ സംശയിക്കാം, എനിക്കെതിരെ ഇങ്ങനെ ഒരു സോകോൾഡ് ലൈംഗിക വിവാദം വന്നതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങനെ പറയുന്നതെന്ന്. നിങ്ങൾ ഒട്ടും സംശയിക്കണ്ട, അതുകൊണ്ട് തന്നെയാണ്. ഒന്നുകൂടെ പറയാം, എനിക്കെതിരെ ഇങ്ങനെ ഒരു സോകോൾഡ് ലൈംഗിക വിവാദം വന്നതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങനെ പറയുന്നത് എന്ന് നിങ്ങൾ സംശയിക്കാം. നിങ്ങൾ ഒട്ടും സംശയിക്കണ്ട, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. എനിക്കെതിരെ വന്ന പ്രൊപ്പഗാൻഡ, വ്യാജ പ്രചരണങ്ങൾ കൊണ്ട് തന്നെയാണ് എനിക്ക് ഈ തിരിച്ചറിവുകൾ വന്നത്. ആ തിരിച്ചറിവുകൾ പുസ്തകങ്ങൾ വായിച്ചോ അക്കാഡമിക് പഠനത്തിലൂടെയോ